ഹരേ കൃഷ്ണ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഏഴ് പതിനാല് ലോകങ്ങളെക്കുറിച്ചാണ് അറിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ പതിനാല് ലോകങ്ങളിലെ അധിപന്മാരെ കുറിച്ചറിയാം. ഏറ്റവും മുകളിലത്തെ ലോകമായ ബ്രഹ്മലോകത്ത് ബ്രഹ്മദേവനാണ് അധിവസിക്കുന്നത്. വിഷ്ണുപാദങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഗംഗാനദി ഇവിടെയാണ് വന്ന് പതിക്കുന്നത്. രണ്ടാമത്തെ ലോകമായ ജനലോകത്ത് ബ്രഹ്മപുത്രന്മാരായ സനകാദി മുനികൾ വസിക്കുന്നു. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരാണ് സനകാദി മുനികൾ. മൂന്നാമത്തെ ലോകമായ തപോലോകത്ത് അഗ്നിക്കതീതരായ മുനിശ്രേഷ്ഠന്മാർ ധ്യാനവും തപസ്സുമൊക്കെ ചെയ്യുന്നു. നാലാമത്തെ ലോകമായ മഹർലോകത്ത് മഹീപൻ എന്ന മുനിശ്രേഷ്ഠനാണ് അധിപൻ. ഇവിടെ ഭൂമിയിൽ വന്ന് ജനിക്കുന്ന ജ്ഞാനികളായ മുനിശ്രേഷ്ഠന്മാർ മഹർലോകത്തു നിന്നും വരുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.